ത്രിസന്ധ്യാ ജപം. സാധാരണ ത്രിസന്ധ്യ ജപം അല്ലെങ്കിൽ ത്രികാല ജപം. കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന പ്രചാരത്തിലായത് പതിനാറാം നൂറ്റാണ്ടിലാണ്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്. കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു. പരിശുദ്ധാത്മാവാൽ മറിയം ഗർഭം ധരിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും മുഖേന ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ ഭർത്താവായ ഈശോ മിശിഹ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഉയർപ്പുകാല ത്രിസന്ധ്യാ ജപം. ഉയർപ്പ് ഞായർ തുടങ്ങി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഞായറാഴ്ച വരെ ചൊല്ലേണ്ടത്. Swarloka ranji ആനന്ദിച്ചാലും ഹല്ലേലൂയ. എന്തെന്നാൽ ഭാഗ്യവതിയായ അങ്ങയുടെ തിരുവുദരത്തിൽ അവതരിച്ചയാൾ ഹല്ലേലൂയ. അരുൾ ചെയ്ത പോലെ ഉയർത്തെഴുന്നേറ്റു ഹല്ലേലൂയ. ഞങ്ങൾക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ ഹല്ലേലൂയ. കന്യകാമറിയമേ ആമോദിച്ചാനന്ദിച്ചാലും ഹല്ലേലൂയ. എന്തെന്നാൽ കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റു ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം. സർവേശ്വര, അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ ഉത്ഥാനത്താൽ ലോകത്തെ ആനന്ദിപ്പിക്കുവാൻ അങ്ങ് തിരുമനസ്സായല്ലോ. അവിടുത്തെ മാതാവായ കന്യകാമറിയം മുഖേന ഞങ്ങൾ നിത്യാനന്ദം പ്രാപിക്കുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മുകളിൽ പറഞ്ഞ കർത്താവിൻ്റെ മാലാഖ എന്നാരംഭിക്കുന്ന പ്രാർത്ഥനയും ഉയിർപ്പുകാല ത്രിസന്ധ്യ ജപവും മംഗളവാർത്തയും മനുഷ്യാവതാരവും അനുസ്മരിച്ച് മാതാവിന് സ്തുതിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന മധ്യശതകങ്ങളിൽ പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ആദ്യമായി ആരംഭിച്ചത്. ആദ്യകാലങ്ങളിൽ ഇത് സന്ധ്യയ്ക്ക് മാത്രമേ ചൊല്ലിയിരുന്നുള്ളൂ. പിന്നീട് കുരിശുയുദ്ധക്കാരെ ഓർക്കുവാൻ വേണ്ടി അതിരാവിലെയും ഉച്ചനേരവും പള്ളികളിൽ മണിയടിക്കാൻ ഗ്രിഗറി ഒൻപതാമൻ മാർപ്പാപ്പ കൽപ്പനയിട്ടു. തുടർന്നാണ് രാവിലെയും ഉച്ചയ്ക്കും കൂടി ഇത് ചൊല്ലുന്ന പതിവ് ഉണ്ടായത്. പതിനാറാം നൂറ്റാണ്ടോടുകൂടി ലോകത്താകമാനം അനുദിന പ്രാർത്ഥനയോടൊപ്പം ഇത് സ്ഥാനം പിടിച്ചു. ത്രികാല ജപത്തെ പ്രകീർത്തിച്ച് മരിയ വണക്കം എന്ന പ്രബോധനരേഖ പുറപ്പെടുവിച്ച് പോൾ ആറാമൻ മാർപ്പാപ്പ ഇതിനെ പ്രോത്സാഹിപ്പിച്ചു. പിയൂസ് ഏഴാമൻ മാർപ്പാപ്പയാണ് കർത്താവിൻ്റെ മാലാഖയോട് കൂടി മൂന്ന് ത്രിത്വസ്തുതി കൂട്ടിച്ചേർത്തത്. ശനിയാഴ്ച സന്ധ്യ മുതൽ ഞായറാഴ്ച സന്ധ്യ വരെ എണീറ്റു നിന്നുകൊണ്ടും മറ്റു ദിവസങ്ങളിൽ മുട്ടുകുത്തി നിന്നുകൊണ്ടുമാണ് ഇത് ചൊല്ലേണ്ടത്. വിശുദ്ധ ചാൾസ് ബറോമിയോ കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന കേൾക്കുമ്പോൾ പൊതുവായ സ്ഥലത്താണെങ്കിൽ പോലും കുതിരപ്പുറത്തു നിന്ന് ഇറങ്ങി മണ്ണിൽ മുട്ടുകുത്തുമായിരുന്നു. അത്രയ്ക്കും ഒരു ഭക്തിയും വിശ്വാസവും ഈ പ്രാർത്ഥനയോട് അദ്ദേഹം പുലർത്തിയിരുന്നു. ലത്തീൻ റീത്തിലെ ആഗമനകാലത്തുള്ള നാലാം ഞായറാഴ്ചയുടെ ആമുഖ പ്രാർത്ഥനയിൽ നിന്നാണ് കർത്താവിൻ്റെ മാലാഖയുടെ പ്രാർത്ഥിക്കാം എന്ന് തുടങ്ങുന്ന സമാപന പ്രാർത്ഥനയുടെ ഉദ്ഭവം. ഒരിക്കൽ മംഗളവാർത്താ തിരുനാളിൻ്റെ തലേദിവസം ജീവനോടെ തീയിലെറിയപ്പെടാൻ വിധിക്കപ്പെട്ട ഒരു കുറ്റവാളി പരിശുദ്ധ മറിയത്തെ വിളിച്ചപേക്ഷിച്ചു. തദവസരത്തിൽ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിനോ യാതൊരുവിധ പൊള്ളലും ഏൽക്കുകയുണ്ടായില്ല. ഈ അവസരത്തിൽ ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പ ഈ ഭക്താനുഷ്ഠാനത്തിന് ദണ്ഡവിമോചനം കൽപ്പിച്ചു. തുടർന്ന് ബെനഡിക്ട് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ കുർബാനയ്ക്കും വിശുദ്ധ കുമ്പസാരത്തിനും അണയുക എന്ന വ്യവസ്ഥയിൽ കർത്താവിൻ്റെ മാലാഖ ചൊല്ലുന്നവർക്ക് നൂറ് ദിവസത്തെ ദണ്ഡവിമോചനം അനുവദിച്ചു. മാത്രമല്ല, ഒരു മാസം എല്ലാ ദിവസവും ഇത് ആവർത്തിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനവും അനുവദിച്ചു.